Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ആരതി പൊടിയുടെ വെഡ്ഡിങ് ലുക്കിനെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെയും ആരതി പൊടിയുടെയും കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരതി പൊടി ചൂസ് ചെയ്ത എല്ലാ വെഡ്ഡിങ് ലുക്കും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആയിരുന്നു ആരതി പൊടി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ അപ്കമിങ് ബ്രൈഡ്സിന് വേണ്ടിയിട്ട് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കളർ വീൽ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ ഡ്രസ്സും ചൂസ് ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പോൾ ബ്രൈഡ്സിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ബ്രൈഡൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ മാച്ചായ ഓർണമെൻറ്റ്സ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് കളർ വീൽ വെച്ചിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആരതി പൊടിയുടെ വെഡ്ഡിങ് ലുക്കിനെ ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരതി പൊടീനെ നമുക്ക് എന്തൊരു ബെഞ്ച് മാർക്ക് എന്ന രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് പറയാം കേട്ടോ. അത്രയും എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ്. Wedding outfits ഓരോന്നും അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ ഒരു നമ്മുടെ ആ റെഡ് സാരി, ഒരു റോയൽ ലുക്കിൽ വന്നിട്ടുള്ള ആ ഒരു റെഡ് സാരി അഥവാ പുടവ മന്ത്രകോടി എന്നൊക്കെ പറയുന്ന ആ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാരി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അത് ഒരു കാഞ്ചീപുരം സാരിയാണ് കേട്ടോ. ഞാനൊരു ഫാഷൻ ഡിസൈനറോ അല്ലെങ്കിൽ സാരികളെക്കുറിച്ച് വലിയ നോളജൊന്നുമില്ല, പക്ഷേ എനിക്കത് കണ്ടിട്ട് തോന്നുന്നത് ഒരു പ്രോപ്പർ ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു കാഞ്ചീപുരം സാരിയാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ എം ലോഫ്റ്റിൽ നിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അവരുടെ പവിത്രപ്പട്ടെന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ് എടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് എടുത്തു. പക്ഷേ ആ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് ഫുള്ള് ചെയ്തിരിക്കുന്നത് ആരതി പൊടി തന്നെയാണ്. ഓഫ് കോഴ്സ് ഷീസ് എ എന്താ പറയുക, ഒരു ഫാഷൻ ഡിസൈനറാണ്. അതിൻ്റെ എല്ലാ ഒരു പ്രൊഫഷണലിസം ആ എല്ലാ വെഡ്ഡിങ് ഔട്ട്ഫിറ്റ്സിലും ഉണ്ടായിരുന്നു അല്ലേ. നമ്മൾ ഫസ്റ്റ് ഡേ തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സും ഒന്നിനൊന്ന് അടിപൊളിയായിരുന്നു. ഞാൻ ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എലഗൻറ്റ് ഡ്രസ്സ്, അതും ഒന്നുപോലും ഫ്ലോപ്പ് ആവാത്ത രീതിയിൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ ആരതിപ്പൊടിയുടെ Wedding looks തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഫാഷൻ ഡിസൈനർ എന്നുള്ള ഒരു പ്രൊഫഷണാലിസം ആ ഡ്രസ്സിലെല്ലാത്തിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കണ്ടേക്കുന്നത് നമ്മൾ സെലിബ്രിറ്റീസ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും അവരുടെ ബിഗ് ഡേ വരുമ്പോഴേക്കും ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് ഒന്നോ രണ്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫ്ലോപ്പായി പോവാറാണുള്ളത്. ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുകയും ചെയ്യും. പക്ഷേ ആരതിപ്പൊടിയുടെ എല്ലാ ഡ്രസ്സിനും ഞാൻ കമൻസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ ആൾ പോലും നെഗറ്റീവോ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അത്രയും ആൾക്കൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു വിഷനോട് കൂടി ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ സാരിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു റെഡ് കളർ. നോർമലി ഇപ്പോൾ ബ്രൈഡ്സൊക്കെ കൂടുതലും പണ്ട് ഇപ്പോൾ ഒരു 2017 18 19 ആ ഒരു സമയത്തായിരുന്നു കൂടുതലും റെഡ് സാരീസ് ചൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൂടുതൽ അങ്ങനെ റെഡ് സാരീസിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ മൾട്ടി കളേഴ്സൊക്കെയാണ് ബ്രൈഡ്സ് ചൂസ് ചെയ്യുന്നത്. നമ്മുടെ തമിഴ്നാട് ബ്രൈഡ്സിനെയൊക്കെ പോലെ പല പല തരത്തിലുള്ള കളേഴ്സും പേസ്റ്റൽ കളേഴ്സും ഡാർക്ക് കളേഴ്സും ഒക്കെ ബ്രൈഡ്സ് വിയർ ചെയ്യാറുണ്ട്. പക്ഷേ ആരതി ചൂസ് ചെയ്തത് റെഡ് സാരി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ഹാൻഡ് വർക്കാണ്. ഇപ്പോൾ ഒരു കാഞ്ചീപുരം സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഹെവി ആയിട്ടുള്ള സാരി ആയിരിക്കും, ഭയങ്കര ഹെവി വീവ് ആയിരിക്കും.
അതുപോലെ തന്നെ നല്ല ഭയങ്കര ഈ ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ സെറി വർക്കും അതുപോലെ തന്നെ ഭയങ്കര ബോൾഡ് ആൻഡ് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള മോട്ടീവ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഈ ലീഫ്, അതുപോലെ തന്നെ പീക്കോക്ക്, പാരറ്റിൻ്റെയൊക്കെ ഒരു പിക്ചർ അതിലിങ്ങനെ ഗോൾഡൻ ത്രെഡിലിങ്ങനെ വീവ് ചെയ്ത് വരില്ല, അതിനാണ് നമ്മൾ മോട്ടീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാരിയാണ് ഇപ്പോൾ കാഞ്ചീപുരം സാരി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലത്തെ വെഡ്ഡിങ് ഒക്കേഷൻസിന് അല്ലെങ്കിൽ വലിയ ഫെസ്റ്റിവൽ ഗ്രാൻഡ് ഒക്കേഷൻസിന് വേണ്ടി നമ്മൾ വിയർ ചെയ്യുന്നതാണ് കാഞ്ചീപുരം സാരി. ആ ഒരു കാഞ്ചീപുരം സാരി ആസച്ച് അതുപോലെ തന്നെ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. അതിൽ നമ്മൾ ഹാൻഡ് വർക്കും കൂടെ ചെയ്യുമ്പോഴേക്കും അത്രയും അത്രയും സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത്. ചിലർ ഈ വർക്ക് ചെയ്ത് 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 വരുമ്പോഴേക്കും അത് ഒന്നുകിൽ ഓവറായി പോകും, അല്ലെങ്കിൽ കൊള്ളില്ലായിരിക്കും. അങ്ങനെ ഒരു ഇതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ട്രെൻഡാണെന്ന് തോന്നുന്നു. ഇപ്പം കാഞ്ചീപുരത്തിൻ്റെ ടിഷ്യൂ സാരി ആയാലും നോർമൽ കാഞ്ചീപുരം സാരി ആയാലും ഇപ്പോൾ എല്ലാവരും കൂടുതലും സാരിയുടെ ബോർഡറിൽ നന്നായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ കൂടുതലും നമ്മുടെ സീരിയൽ ആക്ട്രസസും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വെഡ്ഡിങ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, അവർ ബോർഡറിൽ ഇപ്പം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സൈഡിലൊരു ഷോളും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇത് ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം ആ ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലാണ്. അപ്പോൾ ആ ഒരു പുതിയ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലും കൂടെ വന്നപ്പോൾ ആ സാരി ഒന്നുകൂടി ഒന്ന് സ്റ്റൈൽ ആൻഡ് എലഗൻ്റ് ആയി എന്നുള്ളതാണ്. അപ്പോൾ പുതിയ ഡ്രേപ്പിംഗ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത്, അതായത് ഈ ഒരു സൈഡ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെസ്റ്റ് കവർ ചെയ്യാത്ത രീതിയിൽ അൺകവേർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതിന് പകരം ആ ബ്ലൗസിൽ നല്ല വർക്ക് കൊടുക്കുന്നതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനത്തെ ആ ഒരു പുതിയ ഡ്രേപ്പിംഗ് സ്റ്റൈൽ ചെയ്യുമ്പോഴേക്കും ശരിക്കും നമ്മുടെ ആ ഒരു ബോഡി സ്ട്രക്ചറും ഷേപ്പൊക്കെ ശരിക്കും എടുത്തറിയുന്ന രീതിയിലാണ് ആ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ വരുമ്പോൾ വരുന്നത്. പക്ഷെ അത് എല്ലാവർക്കും ചേരണമെന്നില്ല കേട്ടോ. കുറച്ചൊന്ന് വണ്ണമൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ആ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ ചേരണമെന്നില്ല. ഇപ്പം നമ്മൾ ട്രെൻഡാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിപ്പോൾ അപ്കമിങ് ബ്രൈഡ്സ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ പുറകെ പോകണ്ട. നിങ്ങൾ മനസ്സിലൊരു വിഷൻ ഉണ്ടായിരിക്കണം, ഒരു ക്ലിയർ കട്ട് ഒരു വിഷൻ ഉണ്ടായിരിക്കണം. എൻ്റെ ബിഗ് ഡേയിൽ ഞാൻ എന്തുമാത്രം ഞാൻ എങ്ങനെയൊക്കെ ചെയ്താലായിരിക്കും എൻ്റെ ഒരു ബെസ്റ്റ് ഔട്ട്ലുക്ക് വരിക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു ഇമാജിനേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ട്രെൻഡ് ഇതാണെന്ന് വിചാരിച്ചിട്ട് പോകണ്ട. പക്ഷേ ഇത് കുറച്ചുകൂടി തിന്നാൻ അല്ലെങ്കിൽ കുറച്ച് മീഡിയം ടു സ്ലിം ആയിട്ടുള്ളവർക്കാണ് ഈ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ കുറച്ചുകൂടി മാച്ച് ആവുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പം അതൊരു ഭയങ്കര ഒരു ട്രെൻഡായിട്ട് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഫസ്റ്റ് ഒരു ചെസ്റ്റ് അൺകവേർഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈല്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ബോർഡറിൽ മാത്രം നമ്മൾ വർക്കും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാരി ഭയങ്കര എടുത്ത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ ചെയ്യുമ്പോൾ നമുക്ക് വളരെ മിനിമൽ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് മാത്രമേ നിങ്ങൾ ഇടാവുള്ളൂ. ഇങ്ങനെ ഡ്രേപ്പും ചെയ്തിട്ട് ഒത്തിരി ഓർണമെൻറ്റ്സ് വലിച്ചു വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചായിരുന്നു, ആരതി പൊടിയുടെ തന്നെ വീഡിയോ ആണ്. ഒരു നെക്ലസ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ വലിയൊരു ഹാരം പോലത്തെ ഒരു മാലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചേരാത്തത് കൊണ്ട് അത് റിമൂവ് ചെയ്തിട്ട് ഒരേ ഒരൊറ്റ ഒരു മാല, ഒരു ഒറ്റ ഒരു നെക്ലസ്, ഒരു അതും ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഒറ്റ നെക്ലസ് ആണ് ഇട്ടിട്ടുള്ളത്. അത് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഡ്രേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള ജ്വല്ലറീസ് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ അമ്മമാരുടെ കാലത്തൊക്കെയുള്ള വെഡ്ഡിങ് ആണെങ്കിൽ ഭയങ്കര വലിയ പ്ലീറ്റ്, ഭയങ്കര വീതിയുള്ള പ്ലീറ്റ് ആയിരിക്കും എടുക്കുന്നത്. അതും ശരിക്കും പറഞ്ഞാൽ അതും അന്നത്തെ ഒരു ട്രെൻഡ് ആയിരിക്കണം അല്ലേ. അതും ശരിക്കും ഒരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ അത് പിന്നെ ഇവോൾവായി വന്ന രീതി നോക്കണം. പിന്നെ വളരെ ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് പ്ലീറ്റ്സിൻ്റെ ആ ഒരു വീതി കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങനത്തെ പിന്നെ വേറൊരു സ്റ്റൈൽ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഒരു ഞാൻ പിക്ചർ ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ, അങ്ങനത്തെ ഒരു സ്റ്റൈൽ കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെയാണ് വളരെ മൈന്യൂട്ടായിട്ടുള്ള മൾട്ടിപ്പിൾ പിന്നെ പ്ലീറ്റ്സ് എടുത്തിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുള്ള രീതിയാണ് ഈ ഇത്രയും നാൾ വരെ വന്നത്. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ, അതായത് ആ പ്ലീറ്റ്സ് മടക്കുന്ന ആ ഒരു സ്റ്റൈൽ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും അത് ചേരണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നോർമലായിട്ടുള്ള ഇപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് സാരി ഉടുത്താൽ മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു വൃത്തികേടായി പോകും കേട്ടോ. കുറച്ച് ലീനായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക വയറൊക്കെ ഇച്ചിരി ഉള്ളവർ ഇങ്ങനെ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈൽ ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊരു എന്താ ഒരു ഔക്വേർഡായിട്ട് തോന്നും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മെലിഞ്ഞ കുട്ടികൾക്കൊക്കെ നല്ല മാച്ചായി പോകുന്നതാണ്, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ളവർക്കൊക്കെ നല്ല മാച്ചായി പോകുന്ന ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലാണ് ഇങ്ങനെ ആ ഒരു ആരതിപ്പൊടിയുടെ ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈല്. പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഒരു നെക്ലസ്, ഒരു നെക്ക് പീസാണ് ഇട്ടിട്ടുള്ളത്. അത് ഭയങ്കര ഒരു എന്താ പറയുക ആ ഒരു വെഡ്ഡിങ് ലുക്കിനെ തന്നെ ഒരു വലിയൊരു ഡിഫറൻസ് കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു വലിയ നെക്ക് പീസാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഡ്രേപ്പ് ചെയ്യുമ്പോഴേക്കും ഒത്തിരി വലിയൊരു നെക്ക് പീസ് ഇടാനായിട്ട് നോക്കുക കേട്ടോ. ചെറുത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു രസം തോന്നില്ല കേട്ടോ കാണുമ്പോൾ. അപ്പോൾ ഇത് നോക്കിയൊരു ഗ്രീൻ കളറിൽ സ്റ്റോൺ വരുന്ന ഒരു വലിയൊരു നെക്ക് പീസാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഗോൾഡിലെ ഒരു ആൻറ്റിക് കളക്ഷനാണ്. ആൻറ്റിക് മീൻസ് ഇതിൻ്റെ ഒരു എക്സാക്ട് നെയിം പറയുകയാണെങ്കിൽ നഗാസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പണ്ട് ഗോൾഡ് എടുക്കാൻ പോയിരുന്ന സമയത്ത് ഇങ്ങനെ നഗാസ് ടെമ്പിൾ കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നഗാസ് മോഡലിൽ വരുന്ന, അതായത് ടെമ്പിൾ ഡിസൈൻസ് വരുന്ന ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് പീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മാലയാണ് കേട്ടോ. പിന്നെ ഓർണമെൻറ്റ്സ് ചൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ ഹെവി വർക്കൊക്കെ ചെയ്തിട്ടുള്ള സാരിയൊക്കെ ഉടുക്കുമ്പോഴേക്കും ശരിക്കും നമ്മുടെ ആ ഒരു യെല്ലോ ഗോൾഡ് അല്ലെങ്കിൽ കേരള ഗോൾഡ് ചേരണമെന്നില്ല, നല്ല ആൻറ്റിക് ആയിട്ടുള്ള പീസസ് ആണ് ചേരുന്നത്. അപ്പോൾ നിങ്ങൾ ഗോൾഡ് തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് റെൻ്റൽ പീസ് ഒത്തിരിയും കിട്ടും, ഇതിനേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ള പീസസ് കിട്ടും. അപ്പോൾ കുറച്ച് അങ്ങനെ എന്താ പറയുക ഈ യെല്ലോയിഷ് ഇങ്ങനെ എറിച്ച് നിൽക്കാത്ത, അറിയാലോ ആൻറ്റിക് അല്ലെങ്കിൽ ടെമ്പിൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ആ യെല്ലോയിഷ് ആ ഒരു കളർ കുറവായിട്ടും അതുപോലെ തന്നെ നല്ല ആൻറ്റിക് ഫിനിഷിൽ വരുന്ന ഓർണമെൻറ്റ്സ് ഇടാനായിട്ട് നോക്കുക. ഒത്തിരി ഹെവി ആയിട്ട് ഓർണമെൻറ്റ്സ് ഇടരുത്, അത് ഇപ്പോൾ ഭയങ്കര ഒരു ഔക്വേർഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ഈ ഡ്രേപ്പിംഗ് സ്റ്റൈൽ അങ്ങനെയും കൂടി ആണെന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ട് ഒരു ഒറ്റ നെക്ക് പീസൊക്കെ ഇട്ടാൽ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ബ്ലൗസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് ഒരു എന്താ പറയുക ഒരു സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു കട്ടാണ് ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ വന്നിട്ട്. അതുപോലെ തന്നെ വളരെ ഹെവി ആയിട്ടുള്ള വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ ബ്ലൗസിൽ. ബ്ലൗസിൻ്റെ ബാക്കിലായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു എന്താ ഈ ബ്രൈഡിനെ ഇങ്ങനെ പല്ലക്കിൽ കൊണ്ടുപോകുന്ന ആ ഒരു ഡിസൈനാണെന്ന് തോന്നുന്നു. പിന്നെ ഹാൻഡാണെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ സാരി ഡ്രേപ്പ് ചെയ്യുമ്പോൾ അവിടെയും കൂടെ വർക്ക് വന്നു കഴിയുമ്പോൾ ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ആ ഒരു ബസ്റ്റ് സൈഡിൽ വന്നിട്ട് അങ്ങനെ എന്താ പറയുക ആ ഒരു ചെസ്റ്റ് സൈഡിൽ വന്നിട്ട് വലിയ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അത് നന്നായിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ ബോർഡറിൽ ഫുള്ളായിട്ട് ഹെവി വർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് വർക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര ഓവറായിട്ട് ക്ലാഷ് ആയി പോകും. അപ്പോൾ ഒരു സൈഡിൽ കുറച്ച് പ്ലെയിൻ ആയിട്ടും ആ ഒരു ബോർഡർ വർക്കും വരുമ്പോൾ ആ ബോർഡർ എടുത്ത് നിൽക്കുകയും ചെയ്യും. നമ്മൾ എന്താ പറയുക, ഓർണമെൻറ്റ്സ് നന്നായിട്ട് എടുത്ത് നിൽക്കും. അപ്പോൾ അത് നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ചില കമൻസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ബ്ലൗസ് ഫുള്ളായിട്ട് അങ്ങ് ഹെവി വർക്ക് ചെയ്യായിരുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഓവറായി പോയേനെ. അപ്പോൾ അവിടെ ആ ഒരു ഭാഗം, ആ ഒരു ബ്ലൗസിൻ്റെ ആ ഒരു ഭാഗം പ്ലെയിൻ ആയിട്ട് ഇരുന്ന് തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഹെയർ സ്റ്റൈൽ ഭയങ്കര സ്ലീക്ക് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. അത് തന്നെയാണ് ആരതിപ്പൊടിയും ചെയ്തിരിക്കുന്നത്. ഭയങ്കര സ്ലീക്കായിട്ട്, അതായത് നമ്മുടെ ഈ തലയോട്ടുകൂടി ഇങ്ങനെ പറ്റി ചേർന്നിട്ടുള്ള രീതിയിലുള്ള ഹെയർ സ്റ്റൈലാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതൊരു ട്രെൻഡാണ്. ഇപ്പോൾ ചിലവരൊക്കെ പറഞ്ഞിട്ടുള്ള ഹെയർ സ്റ്റൈൽ പോരാന്നുള്ളത്, അത് ശരിക്കും സ്ലീക്ക് ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് അത് ഒരു ടൈപ്പ് ഓഫ് ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും നന്നായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു സ്ലീക്ക് ഹെയർ സ്റ്റൈലും ഒരു നെറ്റിച്ചുട്ടിയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പണ്ടാണിങ്ങനെ ഓവറായിട്ട് പഫ് ചെയ്ത് പൊക്കി അങ്ങനെ വെക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ തലയിൽ എന്തോ ഒരു കുടമെടുത്ത് കമഴ്ത്തിയ പോലത്തെ ഒരു ഫീലാണ് വരുന്നത് കേട്ടോ. അത് ഭയങ്കര വൃത്തികേടാണ്. ഭയങ്കരമായിട്ട് പഫ് ചെയ്ത് വെക്കുമ്പോഴേക്കും ശരിക്കും സ്ലീക്ക് ഹെയർ സ്റ്റൈൽ നല്ലതാണ് കേട്ടോ. ഭയങ്കര ഒരു നാച്ചുറൽ ലുക്ക് തോന്നിക്കും. ഒരുപാട് ഈ ഹെയറിൽ ഒത്തിരി അങ്ങോട്ട് ക്രിമ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, ഹെയർ നല്ല നാച്ചുറൽ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഹെയർ സ്റ്റൈലാണ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ ഫേസിനും അത് ചേരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ചിലർക്ക് സൈഡ് പാർട്ടീഷനാണ് നല്ല ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊക്കെ സൈഡ് പാർട്ടീഷനാണ് ചെയ്യുന്നത്. അപ്പോൾ സെൻട്രൽ പാർട്ടീഷൻ എടുക്കുന്നവർക്കാണ് ഈ ഒരു സ്ലീക്ക് ഹെയർ സ്റ്റൈൽ നന്നായിട്ട് ചേരുന്നത്. അപ്പോൾ നമ്മുടെ ആരതിപ്പൊടിയുടെ വെഡ്ഡിങ് ലുക്കിനെ കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ലുക്കും, രാവിലത്തെ ആ ഒരു ടെമ്പിൾ ലുക്കായാലും അതുപോലെ തന്നെ Mehendi, ഹൽദി, പിന്നെ എന്തോ Samgeeth, Gulabi, അങ്ങനെ ഒത്തിരിയും ലുക്ക് ഉണ്ടായിരുന്നു. അവർക്ക് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഒറ്റ ഒരു ഔട്ട്ഫിറ്റ് പോലും ഫ്ലോപ്പായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അതായത് ഇപ്പോൾ കുറേ ബ്രൈഡ്സിനെ കണ്ടിട്ടുള്ള നമ്മളെ ഇൻഫ്ലുവൻസസിൻ്റെയും സീരിയൽ ആക്ട്രസസിൻ്റെയൊക്കെ ഓരോ ലുക്ക് കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടത് ആരതി പൊടിയുടെ ഒരു വെഡ്ഡിങ് ലുക്ക് തന്നെയായിരുന്നു. അത്രയും അടിപൊളിയായിരുന്നു. കണ്ടപ്പോൾ നമുക്കൊരു വാവ് എന്നുള്ളൊരു ഫീല് തോന്നും. ഒരു റോയൽ അല്ലെങ്കിൽ ഒരു റിച്ച് ലുക്കായിട്ട് ചെയ്തിട്ടുള്ളത് ആരതി പൊടിയുടെ ലുക്ക് തന്നെയാണ്. കാരണം ആളൊരു ഫാഷൻ ഡിസൈനർ ആണല്ലോ. അപ്പോൾ ആ ഒരു പ്രൊഫഷണലിസം എല്ലാ ഔട്ട്ഫിറ്റിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രൈഡൽ ലുക്ക് ആയതുകൊണ്ട് തന്നെ ഗ്രൂമിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആരതി പൊടിയുടെ വെഡ്ഡിങ് ലുക്ക് നമ്മളൊന്ന് അനലൈസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ റെഫറൻസ് ഒക്കെ എടുക്കാം കേട്ടോ. ഒത്തിരി നന്നായിട്ട് ഒരുങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനത്തെ ആരതിപ്പൊടിയുടെ ലുക്ക് ഒരു റെഫറൻസ് ആയിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ വർക്ക് സാരിയിൽ ഇപ്പം നോർമൽ സാരി എടുത്തിട്ട് ഒത്തിരി വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പം അങ്ങനെ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, കാളിദാസ് ജയറാമിൻ്റെ താരിണി ആളും ഇതുപോലത്തെ ഒരു ലുക്കായിരുന്നു. പക്ഷേ എക്സാക്ട്ലി ഇതുപോലെയല്ല, അത് വേറൊരു കളർ തന്നെയായിരുന്നു. പക്ഷേ ഡ്രേപ്പിംഗ് സ്റ്റൈലൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് അതും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത നമുക്ക് മെയിൻ നമ്മുടെ സംഭവത്തിലേക്ക് വരാം. അതായത് കളർ വീൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഓർണമെൻറ്റ്സും അതായത് ഔട്ട്ഫിറ്റ്സും എങ്ങനെ സെലക്ട് ചെയ്യാന്നുള്ളത്. പിന്നെ നമ്മളൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് ഈ പൊടിയുടെ നമ്മുടെ മേക്കപ്പ് ലുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലോയി ഫിനിഷുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. ഇപ്പം ഒത്തിരി ആൾക്കാർ ഈ സ്കിൻ ഫിനിഷ് ആയിട്ടുള്ള മേക്കപ്പ് ആണ് ചൂസ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ, ഒത്തിരി ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്യരുത്. എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്കിൻ ഫിനിഷ്, അതുപോലെ തന്നെ നല്ല ഗ്ലോയി ആൻഡ് ഡൂയി ആയിട്ടുള്ള മേക്കപ്പാണ് ആളും ചെയ്തിരിക്കുന്നത്. വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ ആ ഡ്രസ്സിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്ത് ഒരു ശരിക്കും നമ്മുടെ ഫേസിൽ ആ ഒരു ബ്രൈഡൽ ഗ്ലോ വരുന്നത് ഈ ഒരു ഡൂയി ഫിനിഷ് മേക്കപ്പ് ചെയ്യുന്നതായിട്ട്. മേക്കപ്പും എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കളർ വീൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല മാച്ചിങ് ആയിട്ടുള്ള, ഇപ്പോൾ കൂടുതലും എല്ലാവരും ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതായത് ഇപ്പോൾ ഡ്രസ്സ് ഒരു കളറാണെന്നുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് ഇപ്പോൾ എല്ലാവരും ഇടുന്നത്. അത് തന്നെയാണ് ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളതും അത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഏത് കളർ ഡ്രസ്സ് ഇട്ടാൽ ഏത് കളർ ഓർണമെന്റ്സ് ചൂസ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാണ്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ ഡ്രസ്സിന് മാച്ച്, ഇപ്പോൾ ഇതൊരു പർപ്പിളാണ്, ഇതിന് മാച്ച് ആയിട്ടുള്ളതായിരിക്കും നമ്മൾ ഇടുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും കൂടുതൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ സാരിക്കാണെങ്കിൽ പോലും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ്. ഇപ്പോൾ കുറച്ച് മാറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓർണമെന്റ്സിൻ്റെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഡ്രസ്സിന് നേരെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് ഇപ്പോൾ ഇടുന്നത്. ബ്രൈഡ്സ് ആണെങ്കിൽ പോലും ഇപ്പം നമ്മൾ നോർമൽ കാഷ്വൽ ലുക്ക് ആണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളത് നമുക്ക് കളർ വീൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഇതാണ് കളർ വീല്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഗൂഗിളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിക്ക് കിട്ടും. നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് നമ്മളിത് കാണുന്നത് ഇപ്പോൾ കുറച്ച് പ്രൈമറി കളേഴ്സ് ഉണ്ട്. Red, red, orange, orange, yellow, orange, yellow, yellow, green, green, blue, green, blue, blue, violet, violet, ഇങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡാർക്ക് ടു ലൈറ്റ് ഷെയ്ഡ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേറൊരു പിക്ക് ദേ ഇതുണ്ട്, ഇതിൻ്റെ ഡാർക്ക് ടു പിന്നെ ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആരതി പൊടിയുടെ സാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു റെഡ് സാരിയാണ്. അപ്പോൾ ഈ ഒരു കളർ വീലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കളർ, ഇപ്പോൾ റെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് നമ്മുടെ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളർ ഓർണമെൻറ്റ്സ് ആയിരുന്നു ആരതി പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം റെഡ് സാരിയാണ്, പ്ലസ് ഗോൾഡിൻ്റെ ആ ഒരു ഗ്രീൻ പിന്നെ പേൾസോ കല്ലൊക്കെ വരുന്ന ഒരു ഓർണമെൻറ്റ്സ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, ഒരു നെക്ലേസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് നമുക്കിപ്പോൾ ഒരു അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ വയലറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ വീലിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഒരു സെക്കൻഡറിയുടെ ഇവിടെ കിടക്കുന്ന വയലറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാ വരുന്നത്? യെല്ലോയാണ് വരുന്നത്. അപ്പോൾ വയലറ്റ് കളർ ഡ്രസ്സ് അല്ലെങ്കിൽ പർപ്പിൾ കളർ ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള യെല്ലോ അല്ലെങ്കിൽ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള, അല്ല യെല്ലോയുടെ ഏത് ഷെയ്ഡായാലും നിങ്ങൾക്ക് മാച്ച് ചെയ്യാം കേട്ടോ. യെല്ലോ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ്, അതായത് യെല്ലോ ബീഡ്സോ സ്റ്റോൺസോ ഒക്കെ വരുന്ന ഒരു ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം.
ഇപ്പോൾ ഒരു ബ്ലൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കിടക്കുന്ന ഓറഞ്ചാണ്. ആ ഒരു എന്താ പറയുക, ഇപ്പോൾ വേറൊരു കളർ വീൽ ഞാൻ കാണിച്ചിട്ട് ആ ഒരു ട്രയാങ്കിൾ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്നുള്ളത് കണ്ടില്ലേ. ആ ഒരു ട്രയാങ്കിൾ മെത്തേഡ് ഞാൻ ഇപ്പോൾ കൊടുക്കാം. ഇതാണ് നമ്മുടെ ട്രയാങ്കിൾ മെത്തേഡ് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ബ്ലൂ ആണ്. ആ ബ്ലൂവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ശരിക്കും വരുന്നത് ഓറഞ്ചാണ്. പക്ഷേ ആ ട്രയാങ്കിളിൻ്റെ ഒരു ബേസ് വന്ന് നിൽക്കുന്നുണ്ടോ, ആ യെല്ലോ മുതൽ റെഡ് വരെയുള്ള എല്ലാ ഷെയ്ഡും നമുക്ക് ബ്ലൂവിൻ്റെ കൂടെ, ഇപ്പോൾ ബ്ലൂ സാരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു yellow, orange yellow, orange, red orange, red വരെയുള്ള എല്ലാ കളേഴ്സും നമുക്ക് മാച്ച് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലൈറ്റോ അല്ലെങ്കിൽ ഡാർക്കോ ഷെയ്ഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഒരു പേസ്റ്റൽ കളർ ഒരു ബ്ലൂ ആണ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരു അക്വാ ബ്ലൂ സാരിയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറായിട്ടുള്ള യെല്ലോയോ അല്ലെങ്കിൽ റെഡ് ഓറഞ്ചോ ഓറഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ബേൺഡ് ഓറഞ്ചോ അതൊക്കെ സെലക്ട് ചെയ്യാം. ആ ഒരു കളറിനകത്ത് വരുന്ന എല്ലാ സ്പെക്ട്രവും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ വീൽ വെച്ചിട്ട് കോംപ്ലിമെൻറ്റിങ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മാച്ചിങ് ഓർണമെൻറ്റ്സും ഔട്ട്ഫിറ്റ്സും സെലക്ട് ചെയ്യുന്നത്. ഇപ്പം ഓർണമെൻറ്റ്സ് ഔട്ട്ഫിറ്റ്സ് മാത്രമല്ല കേട്ടോ, ഇപ്പം നമുക്ക് ഇപ്പം എന്താ പറയുക ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ടോപ്പ് ഇതുപോലെ ഒരു പർപ്പിൾ കളറാണെന്നുണ്ടെങ്കിൽ പർപ്പിളിൻ്റെ അത് എന്താ പറയുക ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളറായ യെല്ലോയുടെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഡാർക്ക് വേണോ ലൈറ്റ് വേണോ മീഡിയം വേണോ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം സെലക്ട് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. ഓർണമെൻറ്റ്സും ഔട്ട്ഫിറ്റ്സും സെലക്ട് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് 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 കളേഴ്സിൻ്റെ സ്പെക്ട്രം ഫുള്ളായിട്ട് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ ഓർണമെൻറ്റ്സും ഔട്ട്ഫിറ്റ്സും സെലക്ട് ചെയ്യുന്നത് കേട്ടോ കളർ വീൽ വെച്ചിട്ട്. അതിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ സൈഡിൽ വേണമെങ്കിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ കളർ വീൽ എടുത്ത് വെച്ചിട്ട് നോക്കിയാൽ മതി, ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു കളർ വീൽ നിങ്ങൾ എടുത്ത് വെക്കുക, എന്നിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ആണ് ശരിക്കും നല്ല മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സ് എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ബ്രൈഡ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫാൻസി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഇടണം. ഗോൾഡ് അല്ലാതെ കുറച്ച് ഫാൻസി ആയിട്ടുള്ള, ഗോൾഡിൽ തന്നെ ഇപ്പോൾ ബീഡ്സും സ്റ്റോൺസും ഒക്കെ വരുന്നുണ്ട്. ആ ഒരു കളർ നിങ്ങൾക്ക് മൈൻഡിൽ വെക്കുക കേട്ടോ നിങ്ങളെ സാരി അനുസരിച്ച്. അപ്പോൾ ഈ ഒരു കളർ വീൽ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ എങ്ങനെയുള്ളതാണെന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നത്, അപ്പോൾ നിങ്ങൾ ചോദിക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ കളേഴ്സ്, ഇപ്പോൾ ഗ്രേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചൂസ് ചെയ്യും, ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചൂസ് ചെയ്യും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ന്യൂട്രൽ കളേഴ്സിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കളർ വീലും ഉണ്ട് കേട്ടോ. അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതിലും ഇതേ റൂള് തന്നെയാണ്. ആ ഒരു ട്രയാങ്കിൾ മെത്തേഡിൽ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളറിൻ്റെ ആ ഒരു സ്പെക്ട്രത്തിൽ വരുന്ന ഡാർക്ക് ടു ലൈറ്റിലുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ന്യൂട്രൽ കളേഴ്സിനായാലും ഇപ്പം നമ്മുടെ പ്രൈമറി കളേഴ്സിനായാലും അങ്ങനെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ വീലിൻ്റെ ഒരു സംഭവം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കളർ വീലിനെ കുറിച്ച് ഞാനും ഈ റീസെൻ്റ്ലി ആണ് കേട്ടിട്ടുള്ളത്. അതെനിക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി അത് വെച്ചിട്ട് സെലക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like, share and Subscribe.